റളിയല്ലാഹു അൻഹു തങ്ങളുടെ മേന്മയിൽ നിന്ന് അല്പം പറയുന്നു ഞാൻ. അവിടുത്തെ മേന്മ പറയുകയാണെങ്കിൽ പറഞ്ഞ് അവസാനിക്കുകയില്ല. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ മഹാനായ അഹ്മദുൽ കബീർ റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തിയത് ബഹ്റുൻ ലാ സാഹില, കരയില്ലാത്ത സമുദ്രം എന്നാണ്. ഇബ്നു അറബി തങ്ങളും പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. ആർക്ക് സാധിക്കും ആ മഹാനെ പറഞ്ഞു തീർക്കാൻ? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ തന്റെ ബഹുജത്തുൽ അസ്റാറിൽ പറഞ്ഞിട്ടുള്ളത് ഇന്ന സൈഫി മഷ്ഹൂർ വ കൗസി മൗത്തൂർ, എന്റെ വാള് എല്ലാ അർത്ഥത്തിലും അത് മഷ്ഹൂറാണ്, എന്റെ കൗസ് എപ്പോഴും ഞാണിൽ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ മേന്മ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഇത്രയധികം കീർത്തനങ്ങൾ രചിക്കപ്പെട്ട ഒരാളും കഴിഞ്ഞുപോയിട്ടില്ല. ധാരാളം ഗ്രന്ഥങ്ങൾ തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ കീർത്തനങ്ങൾ പറയാൻ മാത്രം രചിക്കപ്പെട്ടിട്ടുണ്ട്. ഖലാഇദുൽ ജവാഹിർ, ജവാഹിറുൽ ഖലായിദ്, അസ്നൽ മഫാഹിർ, തഫ്രീഉൽ ഖാത്തിർ, ഇങ്ങനെ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ മഹാനായ ഷെയ്ഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി തങ്ങളുടെ കീർത്തനങ്ങളും പൊലിമകളും പറയാൻ വേണ്ടി മാത്രം രചിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഖാളി മുഹമ്മദ് എന്നവർ റഹിമഹുല്ല പറയുന്നത്, മേന്മയിൽ തൊപ്പം പാറയുന്നു ഞാനിപ്പോൾ, മേന്മാ പാറയുകിൽ ബലവണ്ണം ഉള്ളോവർ. അവിടുത്തെ മേന്മ പറയുകയാണെങ്കിൽ പറഞ്ഞവസാനിപ്പിക്കാൻ പറ്റാത്ത വിധം കരയില്ലാത്ത സമുദ്രം പോലെ നീണ്ടു കിടക്കുകയാണ് അവിടുത്തെ കീർത്തനങ്ങൾ. പാലിയിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്നു, ഭാഗ്യം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ. പാലിലെ വെണ്ണ പോലെ വളരെ മയത്തിലും വളരെ ലളിതമായ ശൈലിയിലും ഇതിനെ ബെയ്ത്താക്കി ചൊല്ലുന്നു. ഭാഗ്യം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ കുറിച്ച് പറഞ്ഞ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് പാലിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കുന്നത് പോലെ കടഞ്ഞെടുത്ത മേന്മകളാണ് ഈ പറയുന്നതെല്ലാം. യഥാർത്ഥത്തിൽ പാലിൽ വെണ്ണയുണ്ട്, ഉറപ്പാണ്. പക്ഷെ ആ വെണ്ണ വളരെയധികം സൂക്ഷ്മതയോടുകൂടെ കടഞ്ഞെടുക്കുമ്പോൾ മാത്രം ലഭിക്കുന്നതാണ് എന്നതുപോലെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മേന്മകളും പ്രത്യേകതകളും ഈ ഗ്രന്ഥങ്ങളിൽ അവിടുന്ന് ചൊല്ലിയ ബെയ്ത്തുകളിൽ ഉണ്ട്, അതുറപ്പാണ്. പക്ഷേ അത് വളരെ സൂക്ഷ്മമായി കടഞ്ഞെടുത്ത് അവതരിപ്പിക്കുകയാണ് ഖാളി മുഹമ്മദ് റഹിമഹുല്ലാ. അതാണ് പാലിയിലെ വെണ്ണ പോൽ ബെയ്ത്താക്കി ചൊല്ലുന്ന, വളരെ ലളിതം, ആർക്കും മനസ്സിലാകുന്ന വിധത്തിൽ. സത്യത്തിൽ ഈ മാലയിൽ ഒരേ ഭാഷയല്ല, മലയാളമുണ്ട്, കന്നഡ ഭാഷയുണ്ട്, തമിഴ് ഭാഷയുണ്ട്, പഴയകാല മലയാളത്തിലെ പ്രയോഗങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതിനാൽ വളരെ കടഞ്ഞെടുത്ത് ലളിതമായ രൂപത്തിലാണ്, പാലിലെ വെണ്ണ പോലെയാണ് ഇതിനെ ബെയ്ത്താക്കി ചൊല്ലുന്നത്. ഭാഗ്യം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ. ഇത് പഠിക്കാനും ഇത് മനസ്സിലാക്കാനും സാധിക്കുന്നത് വളരെ ഭാഗ്യമാണ്.
സ്വാലിഹീങ്ങളെക്കുറിച്ച് പഠിക്കുന്നതും പറയുന്നതും അങ്ങനെയാണ്. അമ്പിയാക്കളെക്കുറിച്ച് പറയുന്നത് ഇബാദത്താണ്. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലുടനീളം അമ്പിയാക്കളെ ചരിത്രം പറയുകയും പഠിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തത്. വദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളെക്കുറിച്ച് പറയലും അനുസ്മരിക്കലും കഴിഞ്ഞ കാലത്ത് ചെയ്തു പോയ പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. അപ്പൊ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ സ്വാലിഹീങ്ങളിൽ ഔലിയാക്കളിൽ പ്രമുഖരാണ്. അവരെക്കുറിച്ച് പറയുന്നതും പഠിക്കുന്നതും നമ്മുടെ പാപങ്ങൾ
പൊറുപ്പിക്കുന്നതാണ്. അതാണ് ഭാഗ്യം ഉള്ളവർ ഇതിനെ പഠിച്ചോവർ. ഭാഗ്യമുള്ള ആളുകളാണ്
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളെക്കുറിച്ച് പഠിക്കുന്നവർ. അതാണ് ഖാദി മുഹമ്മദ് എന്നവർ ആ വരിയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഖാദി മുഹമ്മദ് എന്ന് പേരുള്ളവർ കോഴിക്കോടത്തൂറ തന്നിൽ പിറന്നോവർ. അടുത്ത വരി അതാണ്. ഇത് ഈ രൂപത്തിൽ പാലിലെ വെണ്ണ പോലെ ഈ പറയപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് കടഞ്ഞെടുത്ത് അവതരിപ്പിക്കുന്നത് ഖാദി മുഹമ്മദ് എന്ന് പേരുള്ളവർ കോഴിക്കോടത്തൂറ തന്നിൽ പിറന്നോവർ. ഖാദി മുഹമ്മദ്, യഥാർത്ഥത്തിൽ ഖാദി മുഹമ്മദ് എന്നവർ മഹാനായ മാലിക് ബിൻ ഹബീബ് ബിൻ മാലിക്കുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു തങ്ങളുടെ പരമ്പരയിൽ പെട്ടയാളാണ്. കേരളത്തിൽ വന്ന മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു, അവരുടെ മകൻ ഹബീബ് ബിൻ മാലിക്, ആ ഹബീബ് ബിൻ മാലിക്കിന്റെ മകൻ വീണ്ടും മാലിക്, അവരുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ്. ആ ഖാദി മുഹമ്മദ് വളരെ അറിയപ്പെട്ട പണ്ഡിതനാണ്. അവിടുത്തെ ഉപ്പ മഹാ സൂഫിയും ആത്മജ്ഞാനികളിൽപ്പെട്ടവരുമാണ്.
പതിനേഴ് ഉപ്പമാരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് ചെറിയ കാളി എന്നറിയപ്പെട്ടിരുന്ന നാലകത്ത് മുഹമ്മദ് കോയ മർഹൂം അവരുടെ പതിനൊന്നാമത്തെ ഉപ്പാപ്പയാണ് ഈ പറയപ്പെട്ട ഖാദി മുഹമ്മദ്. അവരുടെ ഖബർ ഉള്ളത് കുറ്റിച്ചിറ ജുമുഅത്ത് പള്ളിയുടെ ഹൗളിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. യഥാർത്ഥത്തിൽ കോഴിക്കോട് എന്ന് പഴയകാലത്ത് പറഞ്ഞിരുന്നത് ചാലിയത്തിനെ പറ്റിയാണ്. ചാലിയത്തെ സംബന്ധിച്ചാണ് പഴയകാലത്ത് കോഴിക്കോട് എന്ന് പറഞ്ഞിരുന്നത്. ആ കോഴിക്കോടും പരിസരവുമാണ് അവരുടെ തട്ടകം. ചാലിയത്താണ് യഥാർത്ഥത്തിൽ ഈ ഖാദി മുഹമ്മദ് എന്നവർ രചിച്ചിട്ടുള്ളത്. മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവരുടെ ഉസ്താദ് ഈ ഖാദി മുഹമ്മദ് എന്നവരുടെ ഉപ്പമാരിൽപ്പെട്ട ഷെയ്ഖ് അബൂബക്കർ എന്നവരാണ്. ഈ പരമ്പരയിൽ അറിയപ്പെട്ട ധാരാളം ഖാദിമാർ ഉണ്ടായിട്ടുണ്ട്. അലിയുൻ നാശിരി ഉൾപ്പെടെ ഷെയ്ഖ് റമളാൻ ഉൾപ്പെടെ വലിയ വലിയ പണ്ഡിതന്മാർ ഈ പരമ്പരയിൽ പിറന്നിട്ടുണ്ട്. കേരളത്തിലേക്ക് ദീനുമായി വന്ന മാലിക് ബിൻ ദീനാർ തങ്ങളുടെ മക്കളിൽപ്പെട്ട ആളാണ് ഈ ഖാദി മുഹമ്മദ്. അതുകൊണ്ടാണ് കോഴിക്കോട് അത്തുറ അത്തുറ എന്ന് ശാലിയത്തിന് പേരുണ്ടായിരുന്നു. മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു ഈ ഖാദി മുഹമ്മദിന്റെ മൂന്നാമത്തെ ഉപ്പാപ്പ, ആ ഉപ്പമാരിൽപ്പെട്ട അലിയുൻ നാശിരി സദഖത്തുല്ലാഹിൽ ഖാദി സദക്ക എന്ന് പറഞ്ഞവർ, അവർ ജനിക്കുന്ന സമയത്ത് സദഖത്തുല്ലാഹിൽ ഖാഹിരി കോഴിക്കോട് ഉണ്ട്. അവരെ നിർദ്ദേശമനുസരിച്ചാണ് അന്ന് പ്രസവിക്കപ്പെട്ട മകന് സദക്ക എന്ന് പേരിട്ടത്. അപ്പൊ തീർത്തും സ്വാലിഹീങ്ങളുടെ പണ്ഡിത കുടുംബമാണ് ഈ ഖാദി മുഹമ്മദ് എന്നവരുടേത്.
ആ ഖാദി മുഹമ്മദ് എന്ന് പേരുള്ള കോഴിക്കോട് ചാലിയത്ത് പിറന്ന മഹാനുഭാവനാണ് ഖാദി മുഹമ്മദ്. അവരാണ് ഇതൊക്കെ പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലിത്തന്നത്, ഈ രൂപത്തിൽ ഇത് രചിച്ചത് എന്നാണ് മാലയിൽ പറയുന്നത്. കോഴിക്കോട് ഖാദി പഴയകാലത്തെ അങ്ങനെയാണ്. ചെറിയ ഖാദി എന്ന് പറയപ്പെടുന്ന നാലകത്ത് മുഹമ്മദ് കോയ അവരാണ് നമുക്കൊക്കെ അറിയുന്ന കാലത്ത് കോഴിക്കോട് ചെറിയ ഖാദി. അവരാണ് ശരിക്ക് ഖാദി കുടുംബം. അവരുടെ ഉപ്പ മാമുക്കോയ ഖാദി, അത് നാലകത്ത് മുഹമ്മദ് കോയ എന്നവരുടെ ഉപ്പയാണ്. ഈ ഖാദി മുഹമ്മദിന്റെ പതിനെട്ട് ഉപ്പാപ്പമാര് വരേക്കുമുള്ള പരമ്പര കൃത്യമായി നാലകത്ത് മുഹമ്മദ് കോയ ഖാദി നവ്വറല്ലാഹു മർക്കദ അവരുടെ രേഖയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പോയാൽ നമുക്ക് കാണാവുന്നതാണ്. ആ ഖാദി മുഹമ്മദ് അവരാണ് യഥാർത്ഥത്തിൽ ഈ മാല ഈ രൂപത്തിൽ കിതാബുകളിൽ നിന്ന് കടഞ്ഞെടുത്ത് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ഈ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ, അതിനെക്കുറിച്ച് പഠനം നടത്തുമ്പോൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഭാഗ്യം നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നല്ല, ഈ മാല കൃത്യമായി പഠിച്ചാൽ യഥാർത്ഥത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയും അനുഷ്ഠാനങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ മാലയിലെ ഒരു വരി പോലും ചരിത്രത്തിന്റെ പിൻബലം ഇല്ലാത്തതില്ല. എല്ലാം ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്ന ചരിത്രങ്ങളാണ്. ആ ചരിത്രത്തിലേക്കുള്ള സൂചനകളാണ്. ആ ചരിത്രങ്ങളും ചരിത്രങ്ങൾ എഴുതിയിട്ടുള്ള മഹാപണ്ഡിതന്മാരും വിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും അനുസരിച്ച് അനുയോജ്യമായത് മാത്രമാണ് എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒന്നുപോലും, ഒരു വരി പോലും, അല്ലെങ്കിൽ ഒരു ചെറിയ സംഭവം പോലും വിശുദ്ധ ഖുർആനിനോ തിരുസുന്നത്തിനോ തൗഹീദിനോ അല്ലെങ്കിൽ ചരിത്രത്തിലെ യാഥാർത്ഥ്യത്തിനോ നിരക്കാത്തതായി ഈ മാലയിൽ കാണാൻ കഴിയില്ല. അത്രയും കൃത്യമാണ് ഈ മാല.
അറിയപ്പെട്ട മാലകളിൽ ആദ്യത്തെ മാലയാണ് മുഹിയുദ്ദീൻ മാല എന്ന് നാം മുൻപ് പറഞ്ഞിട്ടുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള ഭാഷയ്ക്ക് അക്ഷരങ്ങൾ കണ്ടെത്തി നൽകുന്നതിന്റെ മുൻപ് തന്നെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ് മുഹിയുദ്ദീൻ മാല. അറബി അക്ഷരങ്ങളിലൂടെ മലയാളം പ്രചരിപ്പിച്ചതാണ് ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി. അവരുടെയൊക്കെ മക്ബറകൾ സന്ദർശിക്കുന്നതും അതിലൂടെ അവിടെ പൊരുത്തം നേടുന്നതും മനുഷ്യൻ നേർവഴിയിൽ ഉറപ്പിച്ച് ഉറച്ചു നിൽക്കാൻ അതൊരു നിമിത്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇങ്ങനെ ഒന്നും ഒരു വരി രണ്ട് വരിയൊക്കെ കുറച്ച് കുറച്ച് പറയുന്നത് നാം ചെന്ന് ആ മാല നോക്കി ആ വരിയൊന്ന് പഠി ഒന്ന് ചൊല്ലാനും പഠിക്കാനും അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനും വേണ്ടിയാണ്. അള്ളാഹു നാഫിയായ ഇൽമ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് ദിവസമാണ് ഇന്ന്. ജമാദുൽ ഊല പന്ത്രണ്ടിനാണ് മഹാനായ അഹ്മദുൽ കബീർ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഇൻഷാ അല്ലാഹ് മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ നിലപാടുകൾ, അവിടുത്തെ ത്വരീഖത്തുകൾ, ആ ത്വരീഖത്തിന്റെ സവിശേഷതകൾ ഇൻഷാ അല്ലാഹ് അല്പം നമുക്ക് പറയുകയും അറിയുകയും ചെയ്യണം. അള്ളാഹു അവരുടെയൊക്കെ മദദ് നമുക്ക് നൽകുമാറാവട്ടെ. ഇത്തരം മഹാന്മാരുടെ ചരിത്രങ്ങളും ആണ്ട് അനുസ്മരണ ദിവസങ്ങളും വരുമ്പോൾ പൊതുവെ നാം അവരെക്കുറിച്ച് പറയുകയും അവരെ അനുസ്മരിച്ച് ആണ്ട് കഴിക്കുകയും ചെയ്യാറുണ്ട്. അത് ആളുകൾക്ക് വലിയ ബാധ്യതയായി പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ആ വഴിക്ക് ചിന്തിക്കാത്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തുക്കളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട്, അവരെക്കുറിച്ച് പറയുന്നത് കൊണ്ട്, അവരെപ്പറ്റി കേൾക്കുന്നത് കൊണ്ട്, ഹൃദയത്തിൽ അവരെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മെ യഥാർത്ഥ സുന്നത്തിയമായത്തിന്റെ വഴിയിൽ അടിയുറപ്പിച്ച് നിർത്തി ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ.
اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. آمين برحمتك يا أرحم الراحمين.